ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ഒരു ചെറിയ വീഡിയോ ആണ്, ഒരു ഇൻഫർമേഷനും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പൂവൻ കോഴി, ഒരു നാടൻ പൂവൻ കോഴി വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പിൽ, ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളും അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഗതികളുമാണ് എന്നെക്കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിക്കാനുണ്ടായ ആ ഒരു സാഹചര്യം. എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഒരു വികലാംഗനായിട്ടുള്ള ഒരാളാണ്. കാലിന് ഒരു ആക്സിഡൻറ്റിൽ പരിക്ക് പറ്റിയിട്ടുള്ള ഒരാളാണ്. കാലിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഭാരിച്ച ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു വരുമാന മാർഗമായിട്ടാണ് അദ്ദേഹം കോഴികളെ വളർത്തി തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കുടുംബം അതിന് സഹായത്തിനുണ്ട്. നാടൻ തനി നാടൻ കോഴികളെ തന്നെയാണ് അദ്ദേഹം വളർത്തുന്നത്. പക്ഷേ അദ്ദേഹം സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൊരു പോസ്റ്റ് ഇട്ടു. ഏകദേശം ഒരാഴ്ച മുന്നേ കേട്ടോ, ഞാനിത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം എന്നെ വിളിച്ച് സങ്കടത്തോടെ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ഞാൻ അറിയുന്നത്. പുള്ളി പറഞ്ഞു, ചാനലിലൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, കുറച്ച് ആളുകളെങ്കിലും ഈ വീഡിയോ കാണുന്ന കുറച്ച് ആളുകളെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്തിയാലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വിഷമം പിടിച്ച സംഗതി സമയത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എങ്കിലും അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വളരെ ചെറിയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പൂവൻ കോഴികളെ സെയിൽ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. നാടൻ കോഴികൾ, അഞ്ച് പൂവൻ കോഴികളെ മറ്റോ ആണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നത്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് ചിത്രം സഹിതം അദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നതെന്ന് പറഞ്ഞു. അതിന് താഴെ വന്ന ആളുകൾ പല ആളുകളും ഞാൻ മുന്നൂറ് രൂപയ്ക്ക് തരാം, എൻ്റെ ഇവിടെ രണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ, അല്ലെങ്കിൽ കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിത്തരാം, ഇത് ഒന്നര കിലോ അല്ലേ വെയിറ്റ് വരുള്ളൂ, മുന്നൂറ് രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അങ്ങനെ വില താഴ്ത്തി കെട്ടുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ കോഴികളൊന്നും വിൽക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നത് ഇതിന് താഴെയുള്ള കമൻറ്റുകൾ കാരണമാണ്. ഞാൻ ഒരു കാര്യം അദ്ദേഹം എനിക്ക് ആ ലിങ്ക് അയച്ചു തന്നപ്പോൾ അതിന് താഴെ ഈ പറഞ്ഞ ആളുകളൊക്കെ ആയിട്ട് അവർ ചിലർ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചിലർ ഡയലോഗ് മാത്രം അടിച്ച് പോയിരിക്കുകയാണ്, മുന്നൂറ് രൂപയ്ക്കൊക്കെ ഞാൻ തരാമെന്നുള്ള രീതിയിൽ. കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന നമ്പറുള്ള ആളുകളൊക്കെ വിളിച്ചപ്പോൾ അവർ പറയുന്നത്, ആ എൻ്റെ കയ്യിലില്ല, ഞാൻ കോഴി വളർത്തുന്ന ആളല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു കമൻറ്റുകൾ നിങ്ങൾ കണ്ടല്ലോ, ഒരു കമൻറ്റ് കണ്ടല്ലോ, ആ ഇവിടെയൊക്കെ അത്രേ ഉള്ളൂ, ഇവിടെയൊക്കെ ആ വിലയ്ക്ക് കിട്ടും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം വിളിച്ച് കിട്ടിയവരോടൊക്കെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ മറ്റുള്ളവരുടെ വിൽപ്പന പോസ്റ്റിന് താഴെ വന്ന് അവരെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ വില കുറയ്ക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്യരുത്. അത് നാളെ നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ഈ കോഴി വളർത്തൽ മേഖലയിലല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ മറ്റൊരു മേഖലയിൽ എന്തെങ്കിലും വരുമാനം ആഗ്രഹിച്ച് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പുറത്തു നിന്നുള്ള ആളുകൾ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ നിങ്ങൾ വിൽക്കാനോ അല്ലെങ്കിൽ എന്തിനേലും നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന ഒരു സംഗതിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ വില മനസ്സിലാവുക എന്നുള്ളത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്നോ രണ്ടോ പേരെങ്കിലും അതൊന്ന് പിന്മാറാണെങ്കിൽ അത്രയും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ ആ സുഹൃത്തിന് ആ കോഴികളെ വിൽക്കാനായിട്ട് അന്ന് കഴിഞ്ഞില്ല, പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനത് സെയിലാക്കി കൊടുത്തു. അദ്ദേഹം ഇവിടെയല്ല, കൊല്ലം ജില്ലയിലാണ് ആ സുഹൃത്തിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ ഈ യൂട്യൂബിൽ വന്ന് അങ്ങനെ പരിചയപ്പെട്ട ആളാണ്. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.